Hello, welcome to YouTube channel D-SAB vlogs.
Guys, അങ്ങനെ നമ്മൾ പോവാണ് അല്ലേ? Last moments. എന്താണ് നിനക്കൊരു സന്തോഷമില്ലാത്ത?
എന്തിനു സന്തോഷം?
ഉണ്ണിനവിടെ നിനക്കൊരു സന്തോഷമില്ല? ഒരു സന്തോഷമില്ല? അതെന്താ?
ഞാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ഒന്നുമല്ല.
ഏ അന്ന് ഉണ്ണിനെ കൊണ്ടാവാത്തതിന്റെ പേരില്ല? ഉണ്ണിനെ അവിടെ ഉണ്ണിനെ അവിടെ ആക്കി വന്നതിന്റെ പേരില്ല?
ചിലപ്പോ അതാ അതാവും എന്തായാലും ഞാൻ അധികം എക്സൈറ്റഡ് അല്ല എന്തായാലും.
അല്ല, എക്സൈറ്റഡ് ആവോ നീ?
അറിയില്ല, ചിലപ്പോ കണ്ടാവും, സ്ഥലങ്ങൾ കണ്ടാവും, അറിയില്ല. ഏ നമ്മള് കൊറേ ബുക്കിന്റെ ഫ്രണ്ടിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഇതിലും കുറേ സിനിമകളിലും കണ്ട സ്ഥലങ്ങൾ നേരിട്ട് കാണുമ്പോൾ ചിലപ്പോ എക്സൈറ്റഡ് ആവും.
Paris Eiffel Tower, Eiffel Tower കാണാൻ ആഗ്രഹമില്ലേ?
ആ അതെ, പക്ഷേ
ഒരാഗ്രഹമില്ല,
എനിക്ക് ഞാനിപ്പോ ഒട്ടും എക്സൈറ്റഡ് അല്ല.
ഒട്ടും എക്സൈറ്റഡ് അല്ല. നമുക്ക് എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, പെട്ടി പാക്ക് ചെയ്യണം, ഫുഡ് കഴിക്കണം, പെട്ടി പാക്ക് ചെയ്യണം.
പെട്ടി പാക്ക്.
പെട്ടി കിടക്കണ നോക്കിയാൽ നിങ്ങൾ ഇതേക്ക് ദേ ഇരിക്കണം, ദേ ഇരിക്കണ സാധനങ്ങൾ, ദേ ഇവിടെ കിടക്കണ സാധനങ്ങൾ, ദേ ഈ സാധനങ്ങൾ, ഈ സാധനങ്ങൾ, ഇതൊക്കെ നമുക്ക് പെട്ടിലാക്കണം.
അതെ. ഉം.
ഈ സാധനങ്ങളൊക്കെ നമുക്ക് പെട്ടിലാക്കണം. പിന്നെ ബെഡുമ്മ വേറെ കുറച്ച് സാധനങ്ങൾ കിടക്കുന്നുണ്ട്, ഇതൊക്കെ പെട്ടിലാക്കി വെക്കണം. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ടാ ഛേ ഇന്നത്തെ ടാസ്ക്.
അതെ,
അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, കാരണം ഇതിനകത്തുനിന്ന് എല്ലാ സാധനങ്ങളും കൊണ്ടുപോകാനായിട്ട് പറ്റാൻ ചാൻസ് ഇല്ല. കുറച്ച് എന്തെങ്കിലുമൊക്കെ മാറ്റേണ്ടി വരും. ഞാൻ എല്ലാവരും എടുത്തിട്ടെന്നുള്ളൂ. എൻ്റെ ബെഡുമ്മ കുറേ ഡ്രസ്സുകൾ എടുക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
എന്റെ ഒന്നും ഞാൻ കൊണ്ടുപോകാനുള്ളത് മാത്രം അവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്.
ആ എൻ്റെ അങ്ങനെ ഉള്ള കുറച്ച് സാധനങ്ങൾ എടുത്ത് മാറ്റി ഇനി വേണം സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ചെയ്യണം.
യെസ്,
അതിനു മുമ്പ് ഫുഡ് എന്തെങ്കിലും കഴിക്കണം, വിശക്കണുണ്ട്.
അതെ. പുറത്തൊക്കെ പോകുന്ന ടൈമിൽ ഉണ്ണിക്ക് പാലൊക്കെ ആക്കി വെക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്നത് ലവ് ലാപ്പിൻ്റെ അഡോർ ഇലക്ട്രിക് ബ്രസ്റ്റ് പമ്പായിരുന്നു. ഇതിൻ്റെ കൂടെ ഒരു L E D display, diaphragm, bottle, breast pump body, duckbill valve, cap, silicone tube, U S B charger, breast pads, അങ്ങനെ എല്ലാ വക സാധനങ്ങളും കിട്ടും. ഇത് കണക്ട് ചെയ്യാനും ഡിസ്മാൻഡിൽ ചെയ്യാനും നമുക്ക് ഈസിയാണ്. ആദ്യം silicone cushion breast pump body ആയിട്ട് അറ്റാച്ച് ചെയ്യാം. അത് കഴിഞ്ഞ് നേരെ ബോട്ടിലായിട്ട് കണക്ട് ചെയ്യാം. അതിന് മുകളിൽ ഡയഫ്രം കണക്ട് ആക്കുക. പിന്നീട് സിലിക്കൺ ട്യൂബ് വെച്ച് എൽ ഇ ഡി ഡിസ്പ്ലേ ആയിട്ട് കണക്ട് ചെയ്യാം. ഇതിൽ നമുക്ക് രണ്ട് മോഡ്സ് ഉണ്ട്. ഒന്ന് സ്റ്റിമുലേഷൻ മോഡും പിന്നത്തെ എക്സ്പ്രഷൻ മോഡും. നമുക്ക് ലെവൽ നയൻ വരെ ഇതിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിൽ പൊസിഷനിലിരുന്ന് റിലാക്സ് ചെയ്ത് പമ്പിങ് ചെയ്യാം. പമ്പിങ് ചെയ്ത് കഴിഞ്ഞ് ഡസ്റ്റ് ക്യാപ്പ് യൂസ് ചെയ്ത് നമുക്ക് മൂടി വെക്കാനും പറ്റും. ഇത് വാഷ് ചെയ്യാനും നമുക്ക് സിമ്പിളാണ്. ന്യൂ ബോൺ ആൻഡ് വർക്കിംഗ് മദേഴ്സിനൊക്കെ ബെസ്റ്റ് ഓപ്ഷനാണ് ലവ് ലാപ്പിൻ്റെ ഇലക്ട്രിക് ബ്രസ്റ്റ് പമ്പ്. ചിക്കൻ വെച്ചിട്ടുണ്ട്.
ആ ചിക്കൻ വെച്ചിട്ടുണ്ട്.
വൈകുന്നേരം ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട് അപ്പച്ചൻ.
അപ്പാച്ചൻ വന്നപ്പോളാ. ഓ, ഇവിടെ നിനക്ക് കുരുവനുണ്ടല്ലോ.
ആ അതെന്തിട്ടാണോ കൊണ്ടാരോ ഇന്നോട്ട് ഇന്ന് ഫുള്ള് എന്റെ കൈ പോക്ക് കാല് പോക്കൊക്കെ.
അപകടങ്ങളാണ്, ഫുൾ അപകടങ്ങളാണ്.
ഉം
അതെ, അതെന്താ എയർ ഇന്ത്യയിൽ പോകാനാണ്.
അതെ, സത്യാണ്.
അത് ശരിയാട്ടാ. എയർ ഇന്ത്യയില് പോയേക്കണ ആൾക്കാരിലുണ്ടെങ്കിൽ നിങ്ങളുടെ എന്താ, നിങ്ങൾക്ക് എന്താണ് എയർ ഇന്ത്യയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്തോളൂ. സമയം എന്തൊക്കെ? പന്ത്രണ്ട് പന്ത്രണ്ട് മണി ആവാറായി പൊന്നുസേ.
രണ്ട്
ആ രണ്ടു മണിക്കൂർ കൂടി ഉള്ളൂ. അമ്മച്ചി വേണമെങ്കിൽ കിടന്ന് ഉറങ്ങിക്കോ. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ദേ സാധനങ്ങളൊക്കെ കുറച്ചിച്ച് കുറച്ചിച്ച് ഇവിടെയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതൊക്കെ പെട്ടിലേക്ക് കയറ്റണം, അതാണ് പരിപാടി. നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും സാർ, നമുക്ക് ഈ ഫുഡിന്റെ ഐറ്റംസ് ഇല്ലേ, ആ ഫുഡിന്റെ ഐറ്റംസും പിന്നെ നിന്റെ കുറച്ച് വലിയ ഐറ്റംസും അതിനകത്ത് കയറ്റാം.
അതില് കയറ്റാം.
ഫുഡ് ഐറ്റംസ് ഫുള്ള് നമുക്ക് ഇതിനകത്ത് കയറ്റണം, കാരണം അത് നമുക്ക് കയ്യിൽ പിടിക്കണ്ട, ലഗേജിലായിട്ട് ഇത് വിടാം. ഇത് ലഗേജിലായിട്ട് വിടാം. ഇത് രണ്ടും നമുക്ക് കുഞ്ഞു കൈ കുഞ്ഞു കയ്യിൽ കയ്യിൽ വേണമെങ്കിൽ പിടിക്കാം. അത് പറ്റുകയാണെങ്കിൽ അതും ഇത് ലഗേജിൽ വിടാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് മാത്രം കയ്യിൽ പിടിക്കാം. ഓക്കെ, ഇതൊക്കെ അതിനകത്ത് കയറ്റാം. ഇതും ഈ സാധനങ്ങളും കയറ്റാം, അതും കയറ്റാം.
നമ്മളെ അധികം തൊള്ള പൊളിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൈക്ക് കുത്തി. അതുകൊണ്ട് നമ്മൾക്ക് വളരെ പതുക്കെ പറഞ്ഞാ മതി.
അതെ, അതാകുമ്പോ ബുദ്ധിപരമായ തീരുമാനമായിരിക്കും എന്ന് എനിക്കും തോന്നി.
അല്ലെങ്കിൽ തൊള്ള പൊളി തൊള്ള പൊളിച്ച് നാളേക്ക് സൗണ്ടില്ല ഒന്നുമില്ല.
അതെ, നിന്റെ ആ വലിയ വലിയ ഡ്രസ്സുകൾ ഇങ്ങോട്ട് ഇടണം അല്ലേ?
ആ അതെ, ആ ഹുഡി ഹുഡി ഇട്ടാ മതി. ആ ഹുഡി പോലത്തെ സാധനങ്ങൾ ഇതിലേക്ക് ഇട്ടോ. ഓ
ഇത് പൂച്ചയുടെ കഴുത്തിൽ കെട്ടണ ബെൽറ്റാ?
നിങ്ങൾ കണ്ട വാങ്ങിയേ രൂപ നാനൂറിന് നല്ല സാധനം ഉണ്ടായിരുന്നു.
ഞാനാ?
അപ്പൊ നീയല്ല പറഞ്ഞേ ഓ അത് ഭയങ്കര വിലയാ.
അത് വലിയ ഭംഗിയുണ്ടാവില്ല. ഇത് ഭംഗിയില്ല. ഞാൻ ആ റെഡ് പഠിക്കാനാ പറഞ്ഞ. റെഡ് പിന്നെയും ഭംഗിയുണ്ട്. ഇത് റെഡ് സാധനം ഭംഗിയില്ല.
രണ്ട് ചാത്തൻ.
ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോ കണ്ടിട്ടുണ്ടാവും, വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടോന്ന് ഓർമ്മയില്ല.
അതെ, ഇതൊക്കെ നമ്മള് വാങ്ങിയതാ,
ഇത് ഈ സാധനം
നമ്മള് വാങ്ങിയ സാധനങ്ങളാ. തെർമലൊക്കെ ഇതിലിരിക്കാം. ഇനി നമുക്ക് ഫുഡ് ഐറ്റംസ് ഒക്കെ ഇതിൽ വെക്കാം.
ഇത് എന്തോരോ സാധനമാണ്. ഇത് വിരിച്ചിട്ടാ പോരാ. നമ്മൾ കുറച്ച് മറ്റേ സാധനം ബ്രൗണി പോലത്തെ സാധനം മേടിച്ചതാ.
ചോക്ക് കേക്ക്, ബ്രൗണി ബ്രൗണി. അതെ, ഞാൻ കാല് നിവർത്തിയിരിക്കണത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് എണീക്കാൻ പറ്റില്ല, അതുകൊണ്ടാ ഇതിങ്ങനെ ഇരുന്നില്ലെങ്കിലേ തരിച്ചു തരിച്ചൊരു വിധം.
ഇത് ഏതെങ്കിലും സൈഡിൽ വെച്ചോ. ഇത് നമ്മൾ മറ്റേ റെഡി ടു കുക്കിന്റെ
ആ വേണ്ട, റെഡി ടു കുക്ക് നമ്മൾ കുറച്ച് കൂടുതൽ വാങ്ങിയിട്ടുണ്ട്.
ബീഫും ചിക്കൻ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതന്നെ ഒക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്,
നമുക്ക് ആവശ്യം വരും. ആ അത് വെറുതെ ചൂടാക്കിയാൽ മതി.
ആവശ്യം വരും. അത് ഇതൊക്കെ ഇങ്ങനെ വിരിച്ചിടാ പൊന്നു വേണ്ടല്ലോ, ഒക്കെ വെക്കാണ്ടല്ലേ.
എന്തിനാ പാൽപ്പൊടി
പാൽപ്പൊടി സാഷ പാക്കറ്റ് വാങ്ങിയതാ. എനിക്ക് എല്ലാ ദിവസവും രാവിലെ ചായ വേണം, അല്ലെങ്കിൽ കോഫി.
മീനച്ചാറ് മേടിച്ചിട്ടുണ്ട്.
വെളുത്തുള്ളി വെളുത്തുള്ളി അച്ചാറ് വെളുത്തുള്ളി അച്ചാറ് വാങ്ങിയിട്ട്.
വെളുത്തുള്ളി അച്ചാറ് മേടിച്ച
ഇത് കണ്ട, ഇതാണ് കപ്പ് നൂഡിൽസ്. ഇതിന്റെ ഉള്ളിൽ വെറുതെ വെള്ളം ഒഴിച്ചാൽ മതി, അപ്പൊ നമുക്ക് തിന്നാം. ആ സാധനം അത് വാങ്ങിയിട്ടുണ്ട് കുറച്ച്.
അത് മേടിച്ചിട്ടുണ്ട്. ഗൈസ് രാമൻ
രാമന പറഞ്ഞ ഇത് പ്രത്യേക സാധനം അത്.
വൃത്തിയുടെ സാധനം ഈ താൻ തിന്നണ്ടോ? കുറച്ച് ചിപ്സ് ഒക്കെ ഇത് വിളി പൊന്നൂസിന് മാത്രമായിട്ടെന്ന് പറഞ്ഞ അവള് മേടിച്ചേക്കണതാണ്.
അയ്യോ ഇതൊന്നാ വേണ്ട, അത് കൊണ്ടോണ്ട വേണ്ട.
ആ ആയിരുന്നോട്ടെ. ഗൈസ് ദേ നമ്മളുടെ പെട്ടി സെറ്റായി.
അന്യം പോയപ്പോ ഇങ്ങനെ തന്നെയായിരുന്നു, തിന്നാനുള്ള സാധനങ്ങൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് ഡ്രസ്സും.
അതെ, കുറച്ച് ഡ്രസ്സും തിന്നാനുള്ള സാധനങ്ങൾ. ബിസ്ക്കറ്റ് ഉണ്ട്. ദേ നിന്റെ വേറെ സാധനങ്ങളൊക്കെ ഇവിടെ കിടക്കണു.
പാസ്പോർട്ട് അല്ലേ ഒന്ന് നോക്കട്ടെ ഞാൻ.
ആഹാ ദൈവമേ, പാസ്പോർട്ട് നോക്കും മോളൂസേ.
ഇനി ഒന്നും വേണ്ടടാ.
നിന്റെ എന്തെങ്കിലും ഡ്രസ്സ് താടി മോളയിൽ വെക്കാൻ.
എന്നാ കിട്ടോ കിട്ടോ.
ഇത് അത് വലിയ ഡ്രസ്സാവും.
എന്നാ അത് വലിയ ഡ്രസ്സോ, അതുകൊണ്ടിടാൻ പറഞ്ഞേ.
ചെറിയ ഡ്രസ്സ് താ സെറ്റാണ്.
സെറ്റാണ്, ഇരുപത് കിലോ ആവില്ലല്ലോ, നോക്കിക്കോളൂ.
ഇരുപതില്ലല്ലോ, അടയ്ക്കാൻ പറ്റുമോ നോക്കട്ടെ. ആദ്യം ഒന്ന് ട്രയൽ അടിച്ച് നോക്കട്ടെ.
അടയ്ക്കാനൊക്കെ പറ്റൂ.
നമ്പർ അറിയണ്ടേ?
നമ്പർ അറിയില്ല.
ആ സിമ്പിളായിട്ട് വെയിറ്റ് നോക്കട്ടെ.
ഇരുപത് കിലോ ഉണ്ടാവോ?
ഏയ്,
പത്ത് പതിനഞ്ച് കിലോ.
ഇത് വെയിറ്റ് ഒന്നുമില്ല, വെയിറ്റ് അധികമൊന്നുമില്ല. ഇതിപ്പോ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. കഴിഞ്ഞില്ലേ?
ഇത് എത്ര കിലോ ആയിണ്ടാവും? ഏഴ് കിലോ ഉണ്ടായി.
കഴിഞ്ഞില്ലേ?
അങ്ങനെ നമ്മുടെ കഴിഞ്ഞു. ഇപ്പൊ സമയമാണ് ഒന്ന്.
ഒരു മണി ഒരു മണി ഇനി ഒരു ഒന്നര മണിക്കൂറും കൂടി കഴിഞ്ഞാൽ നമുക്ക് പോവാം അല്ലേ?
ആ ആ അതെ,
ഞങ്ങള് ഉറങ്ങണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഉറങ്ങണ്ടോ?
ഉറക്കം വരുന്നുണ്ട്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്.
ഈ ഛർദിയുടെ മരുന്ന്
അത് ഞാൻ ബാഗിൽ വെച്ചാ പോരെ? അത് ഞാൻ എടുക്കാൻ എടുക്കാനാണ് അവിടെ വച്ചേക്കണേ.
അത് കഴിച്ചിട്ട് നീ ബാഗ് മറ്റേ ബാഗിലിട്ടോ, അതായിരിക്കും നല്ലത്.
ആണോ? അന്നയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാറുണ്ടല്ലോ.
അപ്പോ എന്നിട്ട് പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് കഴിഞ്ഞു ഇത്രയ്ക്കുള്ള പരിപാടികള്.
അതെ, അപ്പൊ നമ്മുടെ കഴിഞ്ഞു. അതെ.
പൊന്നൂസിന് മേടിച്ച പുതിയ ഷൂ കാണിച്ചുതരാം. ഈ ഷൂ അല്ലേ ഇടണ നീ?
ഉം
പാകാവോ? സോക്സ് വേണ്ടെന്ന് പറഞ്ഞ
എനിക്ക് എനിക്ക് ആക്ച്വലി ഈ ഷൂ ഇട്ടിട്ട് പോകാൻ വലിയ താല്പര്യം ഇല്ല.
എന്താ?
എനിക്ക് മറ്റേ സാധാ ചെരുപ്പിട്ട് പോകാൻ ഇഷ്ടമുള്ളൂ.
ചെരുപ്പ് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ തണുക്കുടി പെണ്ണേ.
അത് അവിടെ എത്തുമ്പോ ഉം ചെരുപ്പ് ഞാൻ അതിലിട്ടു.
അവിടെ പോലെ ഫ്ലൈറ്റിൽ ഇരുന്നിട്ടായാലും തണുക്കും. ഇത് നിനക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ടോളാം, കുഴപ്പമില്ല.
വേണ്ട, അവിടെ വെച്ചോ മോനെ, അവിടെ വെച്ചോ.
അതെ,
എന്താ അത് എടുത്തു വെച്ചല്ലേ വെച്ചിട്ടാ, അല്ലെങ്കിൽ ഞാൻ ചെരുപ്പിട്ടേനെ. പിന്നെ വേണ്ട, മാത്രല്ല എന്റെ കാല് കണ്ട അത് ആകെ കക്കി ചോര ചോര കക്കി എനിക്ക് വേദന എടുക്കണ്ടേ.
ഇല്ല ഞാൻ എടുത്തരാം.
അതും കൂടെ ഇട്ട ഗംഭീരാവും. അതുകൊണ്ടാ. പക്ഷെ ഞാനത് മറ്റേ സാധനമൊക്കെ വെച്ച് ചുറ്റണം, അല്ലാണ്ട് ശരിയാവില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
അതെ ഗൈസ്, അപ്പൊ നമ്മുടെ കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ എല്ലാം കഴിഞ്ഞു.
അപ്പൊ ഞങ്ങള് പോവാണ്.
അതെ, പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു.
നമുക്ക് എല്ലാ പാക്കിങ്ങും കഴിഞ്ഞു.
അതെ
ഇനി കുറച്ചു നേരം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോവാം.
അതെ, വേറെ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കില്ല.
അത്രയ്ക്കേ ഉള്ളൂ.
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാൻ വന്നിരിക്കും.
അടുത്ത വീഡിയോസിൽ നമ്മൾ പോവും. അടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് കാണാം നമ്മൾ എത്തണ സ്ഥലമൊക്കെ.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് വീഡിയോ കാണാം.
അതായിരിക്കും tata, bye bye, see you, good night, bye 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 bye.
Tata, bye bye, see you, good night, good night, bye bye.